ഹലോ കൂട്ടുകാരെ, കുട്ടികൾ സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും പോവലൊക്കെ തുടങ്ങിയില്ലേ? എങ്ങനെയുണ്ട് സ്കൂളൊക്കെ? അടിപൊളിയല്ലേ? കരച്ചിലൊക്കെ മാറിയോ കുട്ടികളൊക്കെ? അപ്പോൾ ചിന്നുന്റെ ഇസുവിന്റെ സ്കൂളൊക്കെ തുറന്നിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴത്തെ ഒരു വിശേഷമാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. രാവിലെ പോകുന്നതും തിരിച്ചു വരുന്നതും ഒക്കെയാണ്.
അങ്ങനെയല്ല ചോലിക്ക് പോവുക.
സ.
One eternity later.
നാളെ മുതൽ ഓളെ ഉണ്ടാവുന്നു.
ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എന്നെ സ്കൂള്? ചിന്ന, ഇസ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് സ്കൂള്? ആരാ കരഞ്ഞ്? ചിന്നു ഇപ്പൊ സീനിയർ അല്ലേ? ഇജ്ജെന്തിനാ കരഞ്ഞ്? എന്റെ ഫ്രണ്ട്സ് ഒന്നുമില്ലേ അപ്പൊ ഇന്ന്? പിന്നെ മാമ ഏത് മേമ? പിന്നെ എന്തിനാ കരഞ്ഞ്? ഷെമീമ മാമ ഉണ്ടായിട്ട് എന്തിനാ കരഞ്ഞ്?
കുറച്ച് കഴിഞ്ഞിട്ട് പോയി.
ഷെമീമ മാമ ഞാൻ എന്റെ മാമല്ലേ? ഞാൻ രണ്ടാം ക്ലാസ്സിലെ മാമാണേ. ഇസുവിന്റെ മാമ ഏതാ? വേറെ മാമല്ലേ? എനിക്ക് എത്ര ഫ്രണ്ട്സിനെ കിട്ടി നോക്കട്ടെ.
പിന്നെ ബസ്സിനില്ല.
എത്ര എത്ര ഫ്രണ്ട്സിനെ കിട്ടി? മീ അത്ര ഫ്രണ്ട്സോ? പേരറിയോ? എന്നോട് മാം പേര് ചോദിച്ചോ? എന്താ പേര് പറഞ്ഞു കൊടുത്തിട്ട്? ഇസുന്നോ? ഹൈസ പറയണ്ടേ?
ബ്ലൂ വൈറ്റ് അല്ലേ? ആ. പിന്നെ
നമുക്ക് പാല് വാങ്ങിയാലോ?
പാലായിട്ടുണ്ടാവില്ല.
ഇത് കൂടി പോവാ.
ഇത് കൂടി തന്നെയാണ് പോയി.
ഉമ്മ അന്ന് പഠിച്ചിട്ടില്ല.
ഏക്കൂടി പോയ?
അയിക്കൂടി ഉള്ളിൽ കൂടി പോയാ. ഞാനെന്നും വരില്ലേ? ഞാൻ കൂടി അധികം വരില്ല.
ഇസ എവിടെ ഇതിട്ട് ചുയിങ്ക?
ആ ബസ് ഞാൻ അന്ന് വരെ ചീഞ്ഞ വെച്ചു.
ഇസുക്ക് വലിച്ചനാ. അനുക്ക് ഇന്ന് രണ്ട് കിറ്റുണ്ട്. ഒന്ന് ഇന്നലെ ഇന്നലത്തതും ഒന്ന് ഇന്നത്തെ. എവിടെയായിരുന്നു? ബസ്സിലായിരുന്നു സ്കൂളിലായിരുന്നു?
എന്ത് ബസ്സില്? ഞാൻ പറഞ്ഞില്ലേ.
എന്നാ ശൈലാന്റിക്ക് ഇന്ന് രാവിലെ തന്നാ മതിയായിരുന്നു.
ഞാൻ ആന്റിനോട് ചോദിച്ചു.
ഇപ്പൊ പോരുമ്പോഴടുത്ത്.
എന്നിട്ട് ഹാർട്ട് ഷേപ്പ് കിറ്റ് കാണിച്ചു.
ആന്റിയൊക്കെ കാണിച്ചു. അതാണ് ഏതാ സീറ്റ് ഒന്ന് കാണിച്ചിട്ട്.
അപ്പം നല്ല കുട്ടികളൊക്കെ ഇറങ്ങിയപ്പോൾ കണ്ടിട്ടില്ലേ ഓല്?
ഇങ്ങോട്ട് നേരെ വീട്ടിൽ കൊണ്ടുപോയി.
അയ്യാ, എന്തൊരു കാനാണ്. പുസ്തകങ്ങൾ വന്നിട്ടില്ലേ അറബിയായിട്ട്?
ആ.
നടക്കേ.
നമ്മള് പൈസ കൊടുത്തിട്ടില്ലേ?
ഇല്ല, ആ പൈസ അപ്പോഴേ കൊടുക്കാൻ പറഞ്ഞേക്കണം. ചാടാൻ വയ്ക്കോ, ആയിക്കൂടെ പോവാ, ആയിക്കൂടെ.
പോരെ പോരെ, ഇവിടെ കടങ്ങിക്കളാ.
ഇറങ്ങൊന്നും വേണ്ട, ആയിക്കൂടെ ചാടിയാണ്. ആ, അതന്നെ.
സെറീന മാം ചോദിച്ചു എന്താ നമ്മളെ.
എന്റെ മുഖത്ത് കൊതുക്.
ഏ?
കൊതുക് അപ്പുറത്ത് നടക്കേ. ഓ, എന്തൊരു കൊതുക് ഇവിടെ.
ഇതാണ് നമ്മളെ സീക്രട്ട്.
അതെ, സീക്രട്ട് വഴിയിൽ നായ ഉണ്ടെങ്കിൽ നമ്മൾ ഓടിപ്പോകും. അയ്യോ, വീഴണ്ട. ഷെറീന മാം എന്താ ചോദിച്ചു പറഞ്ഞോ? ഓള് വലിപ്പല്ലായിട്ട്. അപ്പൊ എനിക്ക് പറഞ്ഞില്ല, 4 വയസ്സ് നാലേകാലായിക്കണു ഓൾക്ക്. എടി പൊന്നുവാ, നല്ലോണം പഠിക്കണം കേട്ടോ സ്കൂളിൽ പോയിട്ട്. മുതമ്പുറത്തിന് അതിന് നീ കരാട്ടില്ല എനിക്ക്. ഇന്നലെ ലീവാട്ടോ. ആ, ഇതീ കൂടെ, ആ പൊന്തി കൂടെ.
ഞാൻ അവിടെ ഇരുന്നോണ്ട് പറ്റുമോ?
അതറിയില്ല.
ഞാൻ അവിടെ ഇരിക്കുവോ?
നടക്കേ.
അല്ലെങ്കിൽ പോണ്ട.
ആ, നടക്കേ, വീട്ടിൽ കിടക്കും.
ഇന്ന് നമുക്ക് ഇന്നലെ അരിക്കൊള്ളാം. നാളെ ഇതില്ല, സ്കൂളില്ല.
അതെഴുതിയിട്ട് എനിക്ക് ചൊവ്വാഴ്ചയാണ് എക്സാമ്. അപ്പോത്തിന് തിങ്കളാഴ്ച പോവാം നിങ്ങൾക്ക് അവിടുന്ന്. മദ്രസ തിങ്കളാഴ്ച മുതലാണ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ പിന്നെ ബുക്ക് ഇട്ടിട്ടില്ലല്ലോ.
ബുക്ക് തിങ്കളാഴ്ച കിട്ടും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വഴിയിൽ നായൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല.
നമ്മൾ ഹോസ്പിറ്റലായോ?
റോട്ടിൽ കൂടെ ആണെങ്കിൽ എപ്പോഴും എത്തൂല. അയ്യോ അയ്യോ.
ഇല്ല, തുറക്കട്ടെ തുറക്കട്ടെ.
നിമ്മേ, നിങ്ങളെ പകുതി പുസ്തകം അവിടെ സ്കൂളിലൊക്കെ പറ്റുമോ എന്റെ?
ഞാൻ
അല്ല.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.